അതിഥികൾക്കായി വിരുന്നൊരുക്കി അവരെ സ്വീകരിക്കാതിരുന്നത് കഷ്ടമാണല്ലേ? Day 14 of 90 days challenge. പതിവ് പോലെ രാവിലെ എണീറ്റ് വെയിറ്റ് നോക്കി. ക്ലബ്ബിലേക്ക് വരുന്ന വഴി ഷക്കി മാഡത്തിന്റെ കോൾ. സെലീന താത്താന്റെ വീട്ടിൽ പോയിട്ട് ഫുഡ് എടുക്കണം. പോകുന്ന വഴിയിൽ വണ്ടി ചളിയിൽ പൂണ്ട് ലോക്കായി. ആകെ സീൻ. ഇന്ന് ക്ലബ്ബിൽ വൈഫായിരുന്നു റിസൾട്ടുകൾ ഷെയർ ചെയ്തു. അത് കഴിഞ്ഞ് അൻസാർ ഖാന്റെ, അത് കഴിഞ്ഞ് ചലഞ്ചിന്റെ ഭാഗമായിട്ടുള്ള ആക്ടിവിറ്റി ചെയ്തു. അത് കഴിഞ്ഞ് ഉച്ചയായപ്പോൾ വീട്ടിലേക്ക് അവിടെ ഇഡ്ഡലി ഉണ്ടാക്കി വെച്ചിരുന്നു, അത് കഴിച്ചു.
തിരിച്ചു പോകുമ്പോൾ റുഷ്ദാനെയും എടുത്തു. ഉറങ്ങിയിട്ടായിരുന്നു മകൾ പുത്തമ്പള്ളിയിലേക്ക് എത്തിയിരുന്നത്. അവൾ എണീറ്റു. അവളോട് കൂടെ ഒരു സെൽഫി എടുത്തു. മൂത്ത മകൾക്ക് ഇന്ന് സന്തോഷത്തിന്റെ ദിവസമാണ്. എൻ്റെ ഉമ്മ ഒരു സൈക്കിൾ അവൾക്ക് ഗിഫ്റ്റായിട്ട് കൊടുത്തു ഓടിക്കാൻ. സത്യം പറയട്ടെ, അവൾ അതിൽ നിന്ന് ഇറങ്ങുന്നേയില്ല. അത് കഴിഞ്ഞ് ഞാൻ എഡിറ്റിംഗ് വർക്കുകൾ ചെയ്തു. വർക്കൗട്ടിന്റെ ടൈമായ പ്രീ വർക്കൗട്ടിന്റെ ഭാഗമായിട്ട് കുറച്ച് ഭക്ഷണം കഴിച്ചു. അതും എൻ്റെ മകൾ വാരി തന്നു. ഇന്ന് ചെസ്റ്റിനുള്ള കളിയായിരുന്നു. ജിമ്മിൽ എത്തിയപ്പോഴേ നേരം വൈകിയിരുന്നു. പക്ഷേ കളിക്കാൻ റെഡിയായി. തലേ ദിവസം ലെഗിന് കളിച്ച് തന്നെ വേദന ഇപ്പോഴും പോയില്ല. ഞാൻ വേഗം വീട്ടിലേക്ക് വന്നു. ഇന്ന് എൻ്റെ കാസർഗോഡ് സുഹൃത്തുക്കൾ വരാമെന്ന് പറഞ്ഞിട്ട് സങ്കടം. അവർ രാത്രിയായിരുന്നു വരുന്നത്. കാത്തിരുന്നു കാത്തിരുന്ന് ഞാൻ ഉറങ്ങിപ്പോയി. അവർ എനിക്ക് വിളിച്ച് കിട്ടാത്തത് കൊണ്ട് വേറെ റൂമും എടുത്തു. ഇതാണ് ഇന്നത്തെ പ്രോഗ്രസ് ഫോട്ടോകൾ. ഇതിലേറ്റവും എടുത്തു പറയേണ്ടത് എൻ്റെ കോച്ചും ഒന്നിച്ചിട്ടുള്ള ഫോട്ടോയും അതോടുകൂടെ എൻ്റെ മകൾക്ക് ഓണത്തിനായിട്ടെടുത്ത ഡ്രസ്സുമാണ്. അവൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, പാ ഡ്രസ്സ് സൂപ്പറായിട്ടാ. ഓക്കെ, അപ്പം നാളെ കാണാം. ബായ്.